കമുകിന്റെ പാളയുടെ പുറംതൊലി, അതായത് പച്ച നിറം വരുന്ന ഭാഗം ചെത്തിക്കളഞ്ഞ് മുഴുവൻ വെള്ളയാക്കി അതിന്റെ ഇരുപുറങ്ങളിലുമായി പ്രകൃതിദത്തമായ നിറങ്ങൾ ഉപയോഗിച്ച് വരയ്ക്കുന്നതാണ് ഈ കോലങ്ങൾ. അതുപോലെ തന്നെ ഇതിനുപയോഗിക്കുന്ന നിറങ്ങൾ കറുപ്പിന് കരിയും ചുവപ്പിന് ചെങ്കല്ലും അതുപോലെ തന്നെ മഞ്ഞയ്ക്ക് മഞ്ഞളും പച്ചയ്ക്കായിട്ട് ഈ പാളയുടെ നിറത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന പച്ചയും ഒക്കെ ഉപയോഗിച്ചാണ് ഈ വളരെ നാച്ചുറലായിട്ടുള്ള നിറങ്ങളും കാര്യങ്ങളും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നൂറ്റാണ്ടുകളായിട്ട് ഗണിക്കാൻ പോലും കഴിയാത്തത്ര പഴക്കമുള്ള ഈ ഒരു കലാരൂപം അന്നു മുതൽ ചെയ്തു വന്നിരുന്നത് ഇത്തരം രീതിയിലാണ്. അത് ഇന്നും അതിന്റെ ഒരു ചിട്ടയും മാറാതെ അത് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പടയണികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നമ്മളുടെ കേരളത്തിന്റെ ആ പാരമ്പര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഈ പടയണിയെ മാറ്റുന്നതും. അതിലെ പല പാളകൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് നമ്മൾ ഈ കാണുന്ന വലിയ ഒരു കോലം. അത് ഭൈരവി കോലമാവട്ടെ, അത്തരത്തിലുള്ള ഏത് കോലമാണെങ്കിലും അത് ഓരോ എണ്ണം പാളകളുടെ എണ്ണം 64, 32, 16 അങ്ങനെ പല എണ്ണം പാളകളിലാണ് ഓരോ കോലങ്ങളും തീർക്കുക. പ്രകൃതിദത്തമായ സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് ഈ കോലങ്ങൾ നിർമ്മിക്കുന്നത്.